പ്രഭാത ചിന്തകളിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം ഇരുപത്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് വൃശ്ചികം അഞ്ച്, ഹിജ്റ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് ജമാദുൽ അവൽ പതിനാറ് ബുധനാഴ്ച. ചില ബന്ധങ്ങളും പ്രവർത്തന ശൈലികളും ചോദ്യം ചെയ്യപ്പെടാനാകാത്തതാണ്. പ്രതീക്ഷകൾക്കും അപ്പുറമാകും അവരുടെ പ്രതികരണ രീതി. സന്തോഷത്തിൽ പങ്കുചേരുന്നവരെ കണ്ട് സാഹസത്തിന് മുതിരരുത്. സന്തോഷത്തിൻ്റെ ആനുകൂല്യം പറ്റാൻ വരുന്നവർ സങ്കടത്തിൻ്റെ ബാധ്യത ഏറ്റെടുക്കാൻ തയ്യാറാവില്ല. അപകടമോ ആകസ്മികതയോ വരുമ്പോൾ ആരുണ്ടാകും എന്നതാണ് യഥാർത്ഥ ബന്ധത്തിൻ്റെ അളവുകോൽ. നന്മ നിറഞ്ഞവരായി മാറാൻ നമുക്ക് ഏവർക്കും കഴിയട്ടെ. പ്രഭാത ചിന്തകൾ നാളെ ഇതേ സമയത്ത് നിങ്ങളോടൊപ്പം മറ്റൊരു വിഷയവുമായി. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Ashraf puthusherikadave Wayanad. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. Good morning.